എല്ലാവരും ഇപ്പോൾ വീടുകളിൽ ശംഖുപുഷ്പം വളർത്താറുണ്ട്. വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ വളർന്നു പോയിക്കൊണ്ടിരിക്കും. അപ്പം നമുക്ക് മെരുക്കി വളർത്താൻ കഴിയില്ല, പ്രത്യേകിച്ച് സ്ഥലപരിമിതി ഉള്ളവർക്ക്. അപ്പോൾ അതിനായിട്ട് ഒരു ശാശ്വത പരിഹാരമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. ഒരടി പോലും പൊക്കം വന്നിട്ടില്ല നമ്മുടെ ചെടി. അപ്പോഴേക്കും അതിൽ പൂ പൂത്തു കേട്ടോ. ഇനി ഒരുപാട് മൊട്ടുകൾ ഇതാ ബാക്കിയുള്ള ചെടികളിലൊക്കെ മൊട്ടിട്ടിട്ടുണ്ട്. ഇതാ നിങ്ങൾക്കിപ്പോൾ നോക്കിയാൽ അറിയാൻ പറ്റും, ഇതാ ഒരടി പൊക്കമുള്ളൂ. നമ്മുടെ ചെടികളെല്ലാം തന്നെ മൊട്ടിട്ടിട്ടുണ്ട്. പിന്നെ അധികം വളർന്നു നിൽക്കുന്ന ഇതാ ഇങ്ങനെ പൊങ്ങിപ്പോകുന്നതൊക്കെ വേണമെങ്കിൽ കത്രി കൊണ്ട് വെട്ടി വിട്ട് കഴിഞ്ഞാൽ ഒതുങ്ങി നിന്നോളും. അപ്പോൾ വീട്ടിൽ ഒരു പൂച്ചട്ടിയിലോ ബൗളിലൊക്കെ നമുക്ക് വേണമെങ്കിൽ ഈ ചെടി വെക്കാം കേട്ടോ. അപ്പോൾ ആ ചെടി വേണ്ടവർ കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ നമ്മൾ ചെടി സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അതുപോലെ വിത്ത് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നമ്മൾ അയക്കുന്നതായിരിക്കും കേട്ടോ.